യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് മൂന്നിൽ വചനം പറയുന്നു, കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഒരു സഹോദരൻ്റെ സാക്ഷ്യം കേൾക്കാനിടയായി. ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയത്വം മരണതുല്യമായ സാഹചര്യങ്ങളിൽ നിന്ന് യാതൊരു തരത്തിലുള്ള അപകടം കൂടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യമാണ്. ഇവിടെ ഈ വചനം അനർത്ഥമായി. ഉടൻ തന്നെ സർവശക്തനായ ദൈവത്തിന് ദൈവവചനം ചുംബിച്ചുകൊണ്ട് ആ സഹോദരൻ നന്ദി പറഞ്ഞു. യേശു ഇന്നും ജീവിക്കുന്നു. വിവിധ സാഹചര്യങ്ങളിലൂടെ ആ സ്വരം നമ്മിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമാകാൻ, യേശുവിനെ പകർന്നു കൊടുക്കുവാൻ, അവിടുന്ന് നൽകുന്ന സന്തോഷവും സമാധാനവും അനുഭവിച്ച് ജീവിക്കുവാൻ എല്ലാ മക്കൾക്കും അഭിഷേകം നൽകണമേ. രോഗത്താലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, സ്വന്തമായി ഭവനങ്ങളില്ലാത്തവർ, അനവധി മക്കൾ, ദൈവമേ, എല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. ഈ സമയം വിവിധ തരത്തിലുള്ള ആവശ്യങ്ങൾക്കായി പ്രാർത്ഥനാ സഹായം പ്രതി യാചിക്കുന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് തിരുസുതനിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാം. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.